Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
Gurudeva സാംസ്കാരിക സമിതി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
ഫോർട്ട് കൊച്ചി ഗുരുദേവ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. അമ്മൻകോവിൽ കോവിൽ ഹോം സ്റ്റേയിൽ വെച്ചാണ് പരിപാടി നടന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ എം.വി. ബെന്നി നിർവഹിച്ചു.
ഇന്നത്തെ കേരളവുമായി യാതൊരു ബന്ധവുമില്ലാത്ത പഴയ കേരളത്തിൽ അനാചാരങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും മനുഷ്യർ ആണ്ട് മുങ്ങിയ കാലത്ത് ജാതിയും മതവും അതുപോലെ ഒരുപാട് കുഴപ്പങ്ങളുടെ, അന്ധവിശ്വാസങ്ങളുടെ ഒക്കെ കുഴപ്പങ്ങളിൽ പെട്ടുഴലുന്ന മനുഷ്യർക്ക് മെച്ചപ്പെട്ടൊരു ലോകം കാണിച്ചു കൊടുത്ത മഹാനാണ്.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് doctor Antony Kureethara, councillor advocate Priya Prashant, standing committee chairman J Sanalmon, പുരോഗമന കലാസംഘം കൊച്ചിൻ ഏരിയ സെക്രട്ടറി സന്തോഷ് കുമാർ, സി.എൻ. രാജം, ടി.എസ്. തമ്പാൻ, സി.ജി. പ്രദീപ് കുമാർ, അജീഷ് ബാബു, എം.കെ. രാജേഷ്, അനിൽകുമാർ, ഇന്ദു വികാസ് എന്നിവർ സംസാരിച്ചു.
നമുക്ക് ഈ കുട്ടികളുടെ കാര്യത്തിൽ നമുക്കറിയാം, പഠിച്ച് വളർന്ന് അവർ നല്ല മാർക്ക് വാങ്ങിച്ചു, അവർക്ക് അഡ്മിഷൻ കിട്ടി, നല്ല സ്കൂളിൽ പഠിച്ച്. പക്ഷെ നമുക്ക് പഠിക്കുമ്പോഴും അഡ്മിഷൻ കിട്ടുമ്പോഴും നിങ്ങൾ വന്ന വഴികൾ മറക്കരുത്. നമുക്കറിയാം, ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഒട്ടനവധി പ്രയാസത്തിലൂടെയാണ് നമ്മളെല്ലാവരും.
യദു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. News bureau, Fort Kochi.